ഹായ് ഗെയ്സ്, ഞാൻ ഇന്ന് ഈ വീഡിയോയുടെ മുമ്പിൽ വന്നിരിക്കുന്നത് എന്റെ പോപ്പിയെ പരിചയപ്പെടുത്തി തരാനാണ്. ഇതാണ് എന്റെ പോപ്പി. ഞാനും എന്റെ പോപ്പിയും ഭയങ്കര കൂട്ടാണ്. ഞങ്ങൾക്ക് ഇന്ന് ഗാർഡനിൽ കൂടി നടക്കാൻ പറ്റിയില്ല, കാരണം ഞങ്ങളുടെ ഇവിടെ മുഴുവൻ മഴയാണ്. അപ്പോൾ അവൾക്ക് അതിന്റെതായ ഒരു വിഷമമുണ്ട്. അപ്പം രാവിലെ ഞങ്ങൾ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് മാക്സിമം പോയാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഒരുമിച്ച് ഞങ്ങൾ ഗാർഡനിൽ കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സല്ലപിച്ചൊക്കെ നടക്കും. അവൾക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞാൻ എന്റെ പോപ്പിയെ, അവളുടെ വയറ് നിറഞ്ഞതിന് ശേഷമാണ് ഞാൻ എന്റെ വയറ് നിറയ്ക്കാറുള്ളത്. കാരണം അവളെ എനിക്ക് അതുപോലെ ജീവനാ. എനിക്ക് എന്റെ ഈ പോപ്പി ഉള്ളത് കൊണ്ട് ഞാൻ എനിക്ക് ഒത്തിരി സന്തോഷമാണ് എന്റെ പോപ്പി ഇങ്ങനെ എന്റെ ദേഹത്തോടെ കയറി ഇറങ്ങി നടക്കുന്നതും, പിന്നെ എന്നെ അവൾക്ക് എന്റെ തോളത്തൂടെ എല്ലാം നടക്കുന്നതും, അതുപോലെ തന്നെ എന്റെ മുടിയെ പിടിച്ചൊക്കെ അവളിങ്ങനെ വലിക്കും. പിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്റെ കമ്മലയിലൊക്കെ അവൾ പിടിക്കും, അവൾ എന്റെ മാലകളിലെല്ലാം പിടിച്ച് തഴുകും. അവളെന്നെ ഒത്തിരിയേറെ, ഞങ്ങൾ രണ്ടും അതുപോലെ കൂട്ടാ. അവളെന്നെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ തിരിച്ചും അതുപോലെ തന്നെ എന്റെ പോപ്പിയെ സ്നേഹിക്കുന്നുണ്ട്. അല്ലേ പോപ്പി? പോപ്പിയെ സാരമില്ല, മഴ കഴിയുമ്പോൾ ഞാൻ എന്റെ പോപ്പിനെ കൊണ്ട് നടക്കാം കേട്ടോ. ഇനി വന്നേ, എല്ലാരും ഒന്ന് കാണിക്കട്ടെ പോപ്പിനെ. വാ പോപ്പിയേ, ഇനി വന്നേ. വാ, നമുക്ക് മഴ കഴിയുമ്പോ നമുക്ക് ഇതിലൊക്കെ നടക്കാം. അപ്പം എല്ലാവർക്കും എന്റെ പോപ്പിയെ ഇഷ്ടമായെങ്കിൽ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാനും പോപ്പിയും വരുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. ഞാനും പോപ്പിയും അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. Bye bye.